ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
വിളയൂർ കളരി ഭഗവതി ക്ഷേത്രത്തിൽ ഏപ്രിൽ 3 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്ന ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി ആറാം ദിവസം ദീപാരാധനയ്ക്കു ശേഷം ഐശ്വര്യ ദീപ സമർപ്പണം നടന്നു. ക്ഷേത്രം തന്ത്രിയുടെ സാന്നിധ്യത്തിൽ വടക്കേപ്പാട്ട് ഗോപാലകൃഷ്ണൻ, VNK മൂർത്തി, പുന്നശ്ശേരി പരമേശ്വരൻ നായർ, ചീരങ്ങോട്ടിൽ രാജൻ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. ഐശ്വര്യദീപ സമർപ്പണത്തിൽ 100-ൽ പരം കുടുംബങ്ങൾ പങ്കെടുത്തു. വൈകിട്ട് 6:30-ന് സേവനാദസ്വരം, സന്ധ്യാവേല, രാത്രി 8 മണിക്ക് ഗജവീരന്റെ അകമ്പടിയോടെ കാരൻകടവിലേക്ക് എഴുന്നള്ളിപ്പ്, തുടർന്ന് തൃത്താല ശ്രീനി, മണ്ണാർക്കാട് മോഹനൻ എന്നിവരുടെ ഡബിൾ തായമ്പക എന്നിവയും നടന്നു. ഏപ്രിൽ 10-നാണ് ആറാട്ട്.